നമോ നാരായണായ. ശ്ലോകം ആറ്. അഹഹ ബഹുല ഹിംസാ സഞ്ചിതാത്തേ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ ശ്രീജിതോ ബാലലാളി വിശദിഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്തഃ കപിലതനുരിതി ത്വം ദേവഹൂത്യേ നിഘാതിഃ. ശ്ലോകം ഏഴ്. യുവതി ജഡരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധ പീഡയോല്ലംഘ്യ ബാല്യം പുനരഭിപദ മുഹ്യത്യേവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യേ നഗാതിഃ. ശ്ലോകം എട്ട്. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥ സ ച നിപതതി കാലേ ദക്ഷിണാദ്വോപഗാമി മയി നിഹിതമക്കാമം കർമ്മദുദ്രക്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂതി നിഗാതിഃ. ശ്ലോകം ഒമ്പത്. ഇതി സുവിദ്ധവേദ്യാം ദേവഹേ ദേഹഹോദീം കൃതനുതിമനുഗൃഹ്യതും ഗതോ യോഗി സംഘൈഃ വിമലമതിരദാസോ ഭക്തിയോഗേന മുക്ത ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. ശ്ലോകം പത്ത്. പരമകിമു ബഹൂക്ത്യാ ത്വത്പദാംബോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിദൂയാമയാന്മേ ഗുരുപവനപുരേശ ത്വയ്യുപാതുത്സഭക്തിം. സർവത്ര ഗോവിന്ദനാമ.
നമസ്തേ. ശ്രീമന്നാരായണീയം ദശകം പതിനഞ്ചാണ്. അതിൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ ശ്ലോകം ആറിലേക്കാണ് കടക്കുന്നത്. അഹഹ ബഹുലഹിംസാ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുഭുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശദിഹി ഗൃഹസക്തോ യാതനാം മയ്യഭക്ത കപിലതനുരുതിത്വം ദേവഹൂത്യൈ നൃഗാതി. ആ ശ്ലോകത്തിൻ്റെ ആ കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുക്കാണല്ലോ കപില മഹർഷി അമ്മയ്ക്ക്. അപ്പോൾ വളരെ ലളിതമായ സംസ്കൃതത്തിലൂടെയാണ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. അഹഹ മയി അഭക്ത, അഹഹ എന്നുള്ള ഒരു വാക്ക് സംസ്കൃതത്തിൽ കഷ്ടമേ കഷ്ടം, മഹാകഷ്ടം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, അതിനെ സൂചിപ്പിക്കുന്നതാണ്. അഹഹ മയി അഭക്ത, എന്നിൽ ഭക്തിയില്ലാത്തവൻ, അതായത് ഈശ്വരവിശ്വാസമില്ലാത്തവൻ എന്നർത്ഥത്തിലാണ് ഇവിടെ പറയുന്നത്. ബഹുലഹിംസാ സഞ്ചിതാർത്ഥി, പലവിധത്തിലുള്ള ദ്രോഹങ്ങൾ, ഹിംസകൾ ചെയ്ത് സമ്പാദിച്ച ധനം കൊണ്ട് പ്രതിദിനം കുടുംബം അനുഭൂഷണൻ, ദിവസേന കുടുംബത്തെ സംരക്ഷിച്ചും സ്ത്രീജിത ബാലലാളി ഗൃഹസക്ത, സ്ത്രീകൾക്ക് വശംവദനായി കുട്ടികളെ ലാളിച്ച് സ്വന്തം വീട്ടുകാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുന്നവൻ യാതനാം ഹി വിശതി, നരകദുഃഖം അനുഭവിച്ചു കഴിയേണ്ടി വരുന്നു. ഇത് കപിലധനുഹു ത്വം ദേവഹൂത്യൈ നൃഗാധി, കപില മഹർഷി സ്വരൂപനായ അങ്ങ് ഇപ്രകാരം ദേവഹൂതിയെ ഉപദേശിച്ചു. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ശ്ലോകമാണിത്. ഭഗവാന്റെ ഭഗവാനോട് ഭക്തിയില്ലാത്തവരുടെ ജീവിതം എന്തായിത്തീരുന്നു എന്നുള്ള ഒരു സൂചനയാണ് ഈ ശ്ലോകത്തിലൂടെ നമുക്ക് കിട്ടുന്നത്. അവരുടെ ജീവിതം മഹാകഷ്ടം എന്നാണ് പറയുന്നത്. കാരണം വെറുതെ ആയിപ്പോകുന്നു ആ ജീവിതം. മനുഷ്യജീവിതം കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ആ ജീവിതം നല്ല രീതിയിൽ ജീവിച്ച് തീർക്കണമല്ലോ. അതിന് മുതിരാതെ വേറെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് അത് വ്യർത്ഥമാക്കി കളയുന്നു അത്തരം ആളുകൾ. അതെന്തുകൊണ്ട്? ഭഗവാനോട് ഭക്തിയില്ലാത്തത് കൊണ്ട് എന്നാണ് പറയുന്നത്. അവർ അധർമ്മപ്രവർത്തികളിലൂടെയും സമ്പാദിച്ച ധനം കൊണ്ട് അവർക്ക് ധർമാധർമ്മ ചിന്തകളൊന്നുമില്ല. എങ്ങനെയെങ്കിലും പണമുണ്ടാക്കണം. അപ്പോൾ അധികം അധർമ്മമായ വഴിയിലൂടെയാണ് അവർ സഞ്ചരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ സമ്പാദിച്ച ധനം കൊണ്ട് അവർ സ്വന്തം കുടുംബത്തെ പോറ്റുന്നു. മറ്റൊരു ആളുകളുടെ കാര്യം ശ്രദ്ധിക്കില്ല, അവനവൻ്റെ കുടുംബത്തെ മാത്രം നോക്കുന്നു. വിഷയാസക്തി കാരണം സ്ത്രീകൾക്ക് വിധേയനായും, അത്തരം ആളുകൾക്ക് അത്യധികം കാമാസക്തി ഉണ്ടായിരിക്കും. ആ കാമാസക്തി കാരണം സ്ത്രീകളുമായിട്ടുള്ള ബന്ധം വളരെ കൂടുതലാകുന്നു. അവർ പറയുന്ന അനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ നടത്തുന്നു. അങ്ങനെയുള്ളൊരു ജീവിതത്തെ ആണ് അവർക്ക് നൽകാൻ പറ്റുന്നതെന്നർത്ഥം. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിന് പകരം എപ്പോഴും ലാളിക്കുകയും, കുട്ടികൾക്ക് ചെറുപ്പകാലത്ത് അമ്മയും അച്ഛനുമാണ് അറിവ് പകർന്നു നൽകേണ്ടത്. അതിന് പകരം അവരെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ അവരെ ടേബിളിൽ എത്തിച്ചു കൊടുക്കുക. സുഖസൗകര്യങ്ങൾ മാത്രം നൽകിക്കൊണ്ട് അവരെ വളർത്തിക്കൊണ്ടുവരുന്നു. അതും ഈ ഇത്തരത്തിലുള്ള ഈശ്വരഭക്തി ഇല്ലാത്തവരുടെ പ്രവൃത്തിയാണ് എന്നാണ് പറയുന്നത്.
സമൂഹത്തിൽ എന്ത് നടക്കുന്നതൊന്നും അവർക്കൊരു പ്രശ്നമല്ല. എന്തെങ്കിലും നടന്നോട്ടെ, ഞങ്ങൾക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല. സമൂഹത്തിൽ നടക്കുന്ന വിഷമങ്ങളെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. സമൂഹത്തെ ഏതെങ്കിലും തരത്തിൽ സഹായിക്കേണ്ട കർമ്മങ്ങൾ ചെയ്യുന്ന അതിലും താല്പര്യമില്ല. ഒക്കെ താൻ അധർമ്മമായ രീതിയിൽ പണം സമ്പാദിച്ച് തൻ്റെ കുടുംബത്തെ സുഖലോലുപന്മാരായി വളർത്തിയെടുക്കുന്നതിൽ മാത്രമാണ് അവർ ശ്രദ്ധിക്കുന്നത്. അവർക്കെന്താണ് ഭാവി എന്നാണ് ഇവിടെ പറയുന്നത്. ഈശ്വര നിഷേധികളായ ഇവർക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ നരകയാതന അനുഭവിക്കേണ്ടി വരുന്നു. അവർ മരണം വരെ കാത്തിരിക്കേണ്ട, അതിനു മുമ്പ് തന്നെ ഇതിനുള്ള ശിക്ഷകൾ അനുഭവിച്ചു കൊണ്ടേ ഇരിക്കേണ്ടി വരുന്നു. പ്രത്യേകിച്ച് ആ പ്രായം വർദ്ധിക്കുന്ന മുറയ്ക്ക്. ഇത് ദേവഹൂതിയോട് കപില മഹർഷി പറയുന്ന ഉപദേശമാണ്. വലിയൊരു തത്വമാണ്, അതെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ജനിച്ചു ജനിച്ചു കഴിഞ്ഞ് ചെറുപ്പത്തിൽ തന്നെ അച്ഛനമ്മമാരുടെ നിന്ന് അറിവുകൾ നേടി, പിന്നീട് സ്കൂളുകളിലും കോളേജുകളിലൊക്കെ പഠിച്ച് പലതരത്തിലുള്ള വിദ്യകളും അഭ്യസിച്ചതിന് ശേഷം സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി വരുമ്പോൾ ജോലി ചെയ്യുന്നു, പണം സമ്പാദിക്കുന്നു. അതൊക്കെ നേരായ വഴിയിലൂടെ പണം സമ്പാദിക്കണമെന്ന ചിന്ത അത്തരം വ്യക്തികളുണ്ടായിരിക്കണം. അവർ കുടുംബം സംരക്ഷിക്കണം. മാത്രമല്ല, മറ്റു കുടുംബങ്ങളിൽ വിഷമങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഉപദേശം കൊടുത്തിട്ടോ അല്ലെങ്കിൽ കഴിവിൻ്റെ അനുസരിച്ച് സാമ്പത്തികമായ സഹായം ചെയ്തോ അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അവരെ സഹായിക്കാനുള്ളൊരു വെമ്പൽ കാണിക്കണം. സ്വാർത്ഥ ചിന്തകൾ പാടില്ല, ദാനധർമ്മങ്ങൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവർക്കാണ് ആ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവുന്നത്. അല്ലാത്തവർ അങ്ങനെയല്ല, അവനവൻ്റെ കാര്യം മാത്രം നോക്കുക. അതുപോലെ തന്നെ എവിടെയെങ്കിലും ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കും. പക്ഷേ തിരിച്ചൊരു ഒരു അന്നദാനം കൊടുക്കാതിരിക്കുക, അതിപ്പോൾ ധാരാളം കാണുന്ന സംഭവങ്ങളാണ്. ഒരു വർഷം എത്ര വിവാഹസദ്യയിൽ പങ്കെടുത്തു എന്നുള്ളത് ഡയറിയിൽ കുറിച്ച് വെക്കുകയാണെങ്കിൽ വളരെ കൂടുതൽ സംഖ്യ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ എത്ര ദാനം ചെയ്തു എന്ന ആ ഭാഗം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ഈ കർഷക തൊഴിലാളികൾ ഉപയോഗിക്കുന്നൊരു കൈക്കോട്ടുണ്ട്, അതുപോലെയാണ് അത് ഇങ്ങോട്ട് ഇങ്ങോട്ട് മണ്ണ് മാന്തി ഇപ്പുറത്തേക്ക് എടുക്കലാണ്. ഈ ഒരു സ്വഭാവമുള്ളവർക്ക് ഈ ജീവിതത്തിൽ തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു. മരണശേഷം എന്താണ് സംഭവിക്കുക എന്നുള്ളതും കൂടി ഇവിടെ പറയുന്നുണ്ട്. ശ്ലോകം ഏഴ്. യുവതി ജഡരഖിന്നോ ജാതബോധോപ്യകാണ്ഡേ എന്ന് തുടങ്ങുന്ന ശ്ലോകമാണ്. യുവതി ജഡരഖിന്ന, സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് ദുഃഖിക്കുന്ന സമയത്ത് അകാണ്ഡേ ജാതബോധ അഭി, പെട്ടെന്ന് പൂർവജന്മത്തെപ്പറ്റിയുള്ള ബോധമുണ്ടെങ്കിലും പ്രസവഗളിതബോധ, പ്രസവം നടന്ന ഉടനെ ആ ബോധം നഷ്ടപ്പെട്ട് പീഡയാ ബാല്യം ഉല്ലംഘ്യ, ബാലാരിഷ്ടതകളോടെ ശൈവബാല്യ കൗമാരങ്ങൾ പിന്നിട്ട് താരുണ്യകാലേ പുനഃ അഭി മുഹ്യതി ഏവ ബത, യൗവനകാലമെത്തിയപ്പോൾ പിന്നെയും മോഹവലയത്തിൽ കുടുങ്ങുന്നു. കഷ്ടം തന്നെ. ഇത് കപില തനുഹുത്വം ദേവഹൂത്യൈ നൃഗാദി. പ്രകാരം കപിലസ്വരൂപിയായ അങ്ങ് ദേവഹൂതി ഉപദേശിച്ചു. അതുകൊണ്ട് ഒന്നുകൂടി വിശദീകരിക്കുന്നത്, ഗർഭപാത്രത്തിൽ വളരെയധികം ക്ലേശം സഹിച്ച് കിടക്കുമ്പോൾ ജീവന്, അതായത് ശിശുവിന് പൂർവജന്മസ്മരണയുണ്ടാകുന്നുവെന്ന് മഹാഭാഗവതം തൃതീയ സ്കന്ധത്തിലെ മുപ്പത്തി ഒന്നാം അധ്യായത്തിലെ പത്ത് ശ്ലോകങ്ങളിലൂടെ കപില മഹർഷി വ്യക്തമാക്കിയിട്ടുണ്ട്. മഹാഭാഗവതത്തിലെ കപിലോപദേശം തന്നെയാണ് ഇവിടെ ഭട്ടതിരിപ്പാടും നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതായത് ഗർഭപാത്രത്തിൽ എട്ടോ ഒമ്പ ഒമ്പതോ പത്തോ മാസങ്ങളോളം കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ സമയത്ത് പൂർവജന്മസ്മരണ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് കപില മഹർഷി പറയുന്നത്. പുരുഷൻ്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും യോജിച്ച് ഭ്രൂണാവസ്ഥയിലാകുന്ന ജീവൻ പിന്നീട് ശരീരാവയവങ്ങൾ ആഴ്ചകളും മാസങ്ങളും പിന്നിടുമ്പോൾ എങ്ങനെ വളർന്ന് മനുഷ്യരൂപം പ്രാപിക്കുന്നുവെന്ന് കപില മഹർഷി വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ്, അതൊരു അത്ഭുതമായ കാര്യമാണ്. പുരുഷൻ്റെ ബീജവും സ്ത്രീയുടെ അണ്ഡവും തമ്മിൽ യോജിച്ച് ഭ്രൂണമായി, ആ ഭ്രൂണം ക്രമേണ എത്രയോ ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞ് വളർന്ന് ഒരു മനുഷ്യ ശിശുവിൻ്റെ രൂപം പ്രാപിക്കുന്നുണ്ട് എന്ന കാര്യം വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഇന്നിപ്പോൾ നമുക്ക് പലതരം യന്ത്രങ്ങളുടെ സഹായങ്ങളുണ്ട്. അതനുസരിച്ച് നമുക്ക് ഗർഭസ്ഥ ശിശുവിനെ പറ്റി മനസ്സിലാക്കാൻ സാധിക്കും, സ്കാനിങ് യന്ത്രങ്ങളുടെ സഹായത്തോടെ. പക്ഷെ അതൊന്നുമില്ലാതിരുന്ന പുരാതന കാലത്ത് എങ്ങനെ കപില മഹർഷി ഒരു ഗർഭിണിയുടെ ഉദരത്തിൽ നടക്കുന്ന സംഭവങ്ങളെ ഇത്ര കൃത്യമായി പറയാൻ സാധിക്കുന്നു എന്നുള്ളത് ചിന്തിക്കുമ്പോൾ മഹർഷിമാരുടെ ആ ധിഷണ ശക്തി, ബുദ്ധിവൈഭവം, അതിൻ്റെ മുമ്പിൽ നമ്മൾ തലകുനിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. പൂർവജന്മബോധം ലഭിച്ചപ്പോൾ, അപ്പോൾ ഈ ഗർഭാവസ്ഥയിൽ കിടക്കുമ്പോൾ ആ കുട്ടിക്ക് പൂർവജന്മബോധമുണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ജന്മങ്ങൾ ചെയ്ത പാപങ്ങളൊക്കെ ഓർമ്മയിൽ വരും അത്രേ. അങ്ങനെ ഒരു അവസ്ഥ പറയുന്നു. ഗർഭപാത്രത്തിൽ കിടക്കുന്ന സമയത്ത് കുട്ടിക്ക് അങ്ങനെ ഒരു ഓർമ്മ വരുന്ന പറയുന്നു. പൂർവ്വജന്മത്തിൽ എന്തൊക്കെയാണ് താൻ ചെയ്തത്, ചെയ്ത തെറ്റുകൾ അങ്ങനെ നമുക്ക് അതിലൂടെ കടന്നു വരുന്ന പറയുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ഇനി ഇനിയൊരു ജന്മമില്ലാതെ ഇരിക്കാനുള്ളതായ സൽക്കർമ്മം മാത്രമേ ഞാൻ ഇനി ഇപ്പോൾ ജനിക്കാൻ പോകുന്ന ഈ ജന്മത്തിൽ ചെയ്യുള്ളൂ എന്നൊരു ശപഥം ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷേ കുട്ടി ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതോടുകൂടി ആ ബോധവും നശിക്കുന്നു, ആ പൂർവ്വജന്മ സ്മരണയും ഇല്ലാതായിത്തീരുന്നുണ്ട് എന്നവിടെ പറയാൻ.
പ്രസവിച്ച ഉടനെ ശിശുവിൽ നിന്ന് പൂർവജന്മബോധം ഇല്ലാതാകുന്നു. വീണ്ടും മായയുടെ സ്വാധീനത്തിൽപ്പെട്ട് മോഹിതനായി തെറ്റുകൾ ചെയ്യാൻ പുതിയ ജന്മത്തിലും പുതിയ പ്രജ തയ്യാറാവുന്നു. ഇനി മറ്റൊരു കാര്യം അടുത്ത ശ്ലോകത്തിലേക്കാണ്. ശ്ലോകം എട്ട്. പിതൃസുരഗണയാജി ധാർമ്മികോ യോ ഗൃഹസ്ഥ എന്ന് തുടങ്ങുന്ന ഭാഗം. ധാർമ്മിക യ ഗൃഹസ്ഥ പിതൃ സുരഗണയാജി, ഫലേച്ഛയോടെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഗൃഹസ്ഥൻ പിതൃക്കൾക്കും ദേവന്മാർക്കും യജ്ഞം ചെയ്യുന്നത് സഹാച ദക്ഷിണാധോപഗാമി കാലേ നിപതതി. ആ ധാർമ്മികനും മരണശേഷം തെക്കോട്ട് യാത്ര ചെയ്ത് സുഹൃതക്ഷയം സംഭവിക്കുമ്പോൾ മയി നിഹിതം അകാമം കർമ്മതു ഉദക് പദാർത്ഥം, എന്നിൽ സമർപ്പിച്ചുകൊണ്ട് ഫലത്തെ പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുന്നവർ വടക്കോട്ടുള്ള വഴിയിലൂടെ ഉത്തരായണ മാർഗം പോയി മോക്ഷം പ്രാപിക്കുന്നു. ഇതി കപിലതനുഹുത്വം ദേവഹൂത്യൈ നൃഗാദി. പ്രകാരം കപിലമൂർത്തിയായ അങ്ങ് ദേവഹൂതിയെ ഉപദേശിച്ചു. അത് വലിയൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഭഗവത്ഗീതയിലെ അക്ഷരബ്രഹ്മയോഗത്തിലും അതിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശ്ലോകങ്ങൾ, ഭാഗവതത്തിലെ തൃതീയ സ്കന്ധത്തിലുള്ള മുപ്പത്തിരണ്ടാം അധ്യായത്തിലും ശ്ലോകം ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടാണ് കപില മഹർഷി ആശ്രയം സുവ്യക്തമാക്കിയിട്ടുണ്ട്. ഭാഗവതം ആചാര്യൻ എഴുതിയ ലളിത വ്യാഖ്യാനം വായിച്ചു നോക്കുകയാണെങ്കിൽ കുറേ കൂടി വിശദമായിട്ട് ഈ ശ്ലോകങ്ങളുടെ അർത്ഥം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫലേച്ഛയോട് സത്കർമ്മങ്ങൾ ചെയ്യുന്നവർ മരണശേഷം ദക്ഷിണമാർഗത്തിലൂടെ, അതാണ് ദക്ഷിണായനം എന്ന് പറയുന്നത്, ദക്ഷിണമാർഗത്തിലൂടെ സ്വർഗലോകത്തിൽ ചെന്ന് സുഖം അനുഭവിക്കുന്നു. എന്നാൽ അവരുടെ സുഹൃതം അവസാനിച്ചാൽ വീണ്ടും മനുഷ്യജന്മം സ്വീകരിക്കേണ്ടി വരുന്നു. എന്നാൽ ഫലേച്ഛ കൂടാതെ ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യുന്നവർ ഉത്തരമാർഗത്തിലൂടെ സഞ്ചരിച്ച് പരമമായ മോക്ഷത്തെ പ്രാപിക്കുന്നു. അപ്പോൾ മരണശേഷം എന്ത് സംഭവിക്കുന്നു എന്നതിനെപ്പറ്റിയും ഇവിടെ നമുക്കൊരു സൂചന നൽകുകയാണ് ഭട്ടതിരിപ്പാട്. അതായത് ഫലം വേണം എന്ന് പറഞ്ഞ് കർമ്മം ചെയ്യുന്നവർ മരണശേഷം അവർ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിന് സ്വർഗലോകത്തിൽ പോയി ആ സുഹൃതത്തിൻ്റെ പുണ്യം ആസ്വദിച്ചതിന് ശേഷം തിരികെ വീണ്ടും മനുഷ്യരായിട്ട് വരുന്നു, മനുഷ്യജന്മം സ്വീകരിക്കേണ്ടി വരും. എന്നാൽ ഫലേച്ഛ കൂടാതെ ഈശ്വരാർപ്പണമായി ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുന്നവർ ഉത്തരായണ മാർഗത്തിലൂടെ പോയി പരമമായ ആ മുക്തി നേടുന്നു എന്നാണ് പറയുന്നത്. ഭട്ടതിരിപ്പാട് നാരായണീയത്തിലെ നാലാം ദശകത്തിലെ പതിനൊന്നാം ശ്ലോകത്തിൽ ഈ വസ്തുത വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് ഭട്ടതിരിപ്പാട്. ശ്ലോകം ഒമ്പത്.
ഇതി സുവദിതാ വേദ്യാം കൃതനുതി, കപില മഹർഷിയുടെ ഉപദേശത്തിൽ നിന്ന് അറിയേണ്ടവ അറിഞ്ഞപ്പോൾ സ്തുതിച്ച ദേവഹൂതിയും അനുഗൃഹ്യ ഹേ ദേവത്വം, ദേവഹൂതിയെ അനുഗ്രഹിച്ച് കപില മഹർഷിയായ അങ്ങ് യോഗിസംഘൈഗതഃ, യോഗികളോടൊപ്പം പോയി. വിമലമതിഹി അസൗ അഥാ ഭക്തിയോഗേന മുക്ത മുക്ത, മനഃശുദ്ധി ലഭിച്ച ദേവഹൂതി പിന്നീട് ഭക്തിയോഗത്തിലൂടെ മോക്ഷം പ്രാപിച്ചു. ത്വം അപി ജനഹിതാർത്ഥ പ്രാഗുദീച്ഛ്യാം വർത്തസേ, അങ്ങ് കപിലമുനിയുടെ രൂപത്തിൽ ജനങ്ങളുടെ അഭിലാഷപ്രകാരം വടക്ക് കിഴക്കേ കോണിൽ ഇപ്പോഴും താമസിക്കുന്നു. ഇത്രയും ഉപദേശങ്ങൾ നൽകി എട്ടാമത്തെ ശ്ലോകം വരെയാണ് കപില മഹർഷി ഉപദേശം. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നതിനെപ്പറ്റിയാണ് ഭട്ടതിരിപ്പാട് ഈ ഒമ്പതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തൻ്റെ പുത്രനായി അവതരിച്ച കപില മഹർഷിയിൽ നിന്ന് അറിയേണ്ട തത്വങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ദേവഹൂതി ഭഗവാനെ സ്തുതിച്ചു. ദേവഹൂതിയെ അനുഗ്രഹിച്ചതിന് ശേഷം കപിലമുനി യോഗികളോടൊപ്പം ദേശസഞ്ചാരത്തിനായി പുറപ്പെട്ടു. തത്വജ്ഞാനോപദേശത്താൽ മനഃശുദ്ധി നേടിയ ദേവഹൂതി ഭക്തിമാർഗത്തിലൂടെ മോക്ഷം പ്രാപിച്ചു. ഭാവിയിലെ ജനങ്ങളുടെ ക്ഷേമവും കൂടി കണക്കിലെടുത്ത് കപില മഹർഷി വടക്ക് കിഴക്ക് കോണിൽ സ്ഥിര താമസമാക്കി. ഇങ്ങനെയാണ് ആ കപില മഹർഷിയുടെ അവസാന കാലം എങ്ങനെയായിരുന്നു എന്നുകൂടി ഇവിടെ വിശദീകരിക്കുകയാണ്. അമ്മയുടെ സംശയങ്ങളെല്ലാം തീർത്തു കഴിഞ്ഞതിന് ശേഷം കപില മഹർഷി ദേശസഞ്ചാരത്തിനായിട്ട് മഹർഷിമാരോടൊപ്പം പുറപ്പെട്ടു. അങ്ങനെ വിദേശങ്ങളിലൊക്കെ സഞ്ചരിച്ചതിന് ശേഷം തത്വ പിന്നീട് വടക്ക് കിഴക്ക് കോണിൽ, ഭാരതത്തിൻ്റെ വടക്ക് കിഴക്ക് കോണിൽ, ഈശാന കോണിൽ സ്ഥിര താമസമാക്കി എന്നാണ് പറയുന്നത്. ദേവഹൂതി എന്താണ് ചെയ്തത്? ഭക്തിമാർഗത്തിലൂടെ തന്നെ പോയി. ആ ഗൃഹസ്ഥാശ്രമ ജീവിതം ഭക്തിമാർഗം, ഭക്തിക്കാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ ജനങ്ങളുടെ ക്ഷേമങ്ങളും ഒക്കെ നോക്കിക്കൊണ്ടാണ്. ഭക്തിമാർഗം എന്ന് പറയുന്നത് വെറും തൻ്റെ ഭക്തി മാത്രമല്ല, മറ്റുള്ളവരുടെ കാര്യങ്ങളിലും ശ്രദ്ധിച്ചുകൊണ്ട് ജീവിച്ചു. അവർ മോക്ഷത്തെ പ്രാപിച്ചു എന്നാണ്. ശ്ലോകം പത്ത്. പരമ കിമു ബഹുക്ത്യാ ത്വത്പദാംബോജഭക്തിയും. പരമബഹുക്ത്യാ കിമു, ഭഗവാനെ വളരെയേറെ പറഞ്ഞിട്ടെന്താണ് കാര്യം? ത്വത്പാദാംബോജഭക്തിയും സകലഭയവിനേത്രിയും, അങ്ങയുടെ പാദകമലങ്ങളെക്കുറിച്ചുള്ള ഭക്തി സർവഭയങ്ങളെയും അകറ്റുന്നതും സർവകാമോപനേത്രിയും സകല ആഗ്രഹങ്ങളെയും നൽകുന്നതുമാണെന്ന് ത്വം ദൃഢം ഖലു വദസി, അങ്ങ് തന്നെ ഉറപ്പിച്ചു പറയുന്നു. തദ്മേ ആമയാൻ വിധുയ, അതുകൊണ്ട് എൻ്റെ രോഗങ്ങളെ ഭേദമാക്കി ഗുരുഭവനപുരേശ ത്വയി ഭക്തിയും ഉപാധൽസ്വ, ഗുരുവായ ഗുരുവായുപുരേശ അങ്ങയിലുള്ള പരമഭക്തി നൽകി അനുഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
ഇവിടെ ഭട്ടതിരിപ്പാട് ഓരോ ദശകം കഴിയുമ്പോഴും മിക്കവാറും തൻ്റെ വിഷമാവസ്ഥ ഗുരുവായൂരപ്പനെ നേരിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. രോഗശാന്തിക്കായിട്ടാണ് ഭട്ടതിരിപ്പാട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനത്തിനായി എത്തിച്ചേർന്നത്. ഭഗവത് ഭക്തന്മാരെ നിർലോഭം അനുഗ്രഹിച്ച് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഈ തൻ്റെ ഈ കാവ്യത്തിലൂടെ ചൂണ്ടിക്കാണിച്ച് ഗുരുവായൂരപ്പനോട് തൻ്റെ വാതരോഗവും നിശേഷം മാറ്റി ഭഗവാനോടുള്ള ഭക്തി വർദ്ധിപ്പിച്ച് തരണമേ എന്ന് ദശകാന്ത്യത്തിൽ ഭട്ടതിരിപ്പാട് അപേക്ഷിക്കുന്നു. അങ്ങ് എല്ലാവരുടെയും ദുഃഖങ്ങളില്ലാതാക്കിയവനാണ്, രോഗമുക്തി നൽകിയവനാണ്. അങ്ങനെയുള്ള ഭഗവാന് എൻ്റെ ഈ രോഗം വളരെയധികം വിഷമമുണ്ടെനിക്ക്. അങ്ങയുടെ മുമ്പിലിരുന്ന് ഇതെഴുതാനുള്ള ആ ഒരു കാര്യം വളരെയധികം വിഷമം സഹിച്ചുകൊണ്ടാണത് നിർവഹിക്കുന്നത്. എന്നെ ആ വിഷമകരമായ വേദനയിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ദശകം അവസാനിപ്പിക്കുന്നത്. നമസ്തേ.